ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മനോഹരമായ കാശിത്തുമ്പ കാണാം. കണ്ട കാശിത്തുമ്പ? ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഇതിന് ബാൾസമെന്നും പറയും, കാശിത്തുമ്പ എന്ന് പറയും. കണ്ടോ, കാണാൻ നല്ല ഭംഗിയല്ലേ? അന്നൊക്കെ പല കളറുണ്ടായിരുന്നു, ഇത് മാത്രമുള്ളായിരുന്നു. മറ്റേ ബാൾസം കാണാനില്ലായിരുന്നു. ഇതിന് ബാൾസമെന്നും പേര് പറയും, നാടൻ ബാൾസം എന്ന് പറയും. കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കി. കട്ട ബാൾസം എന്ന് പറയും, കട്ടപ്പൂ പോലെ. കണ്ടോ, റോസപ്പൂ പോലെ നല്ല കുഞ്ഞു പൂ കണ്ടോ? റോസപ്പൂ പോലെ ഇതള, എന്നിട്ട് കുഞ്ഞു പൂ അല്ലേ? ഇതിൻ്റെ പല കളറുണ്ട്, വെള്ള, വയലറ്റ്. എനിക്കിവിടെ ഈ കളറും നല്ല ചുമപ്പുമുണ്ട്. ആ ചുമപ്പ് ഇപ്പം പൂ ഇടാറുന്നില്ല. നല്ല ഭംഗിയല്ലേ കാണാൻ? വെള്ളവും വേണ്ട, വളവും വേണ്ട, നടുവും വേണ്ട, ഒന്നും വേണ്ട. എവിടെയെങ്കിലും ധാരാളം വിത്തുകളുണ്ടാകും. എവിടെയെങ്കിലും വിത്തുകൾ പൊട്ടി ധാരാളം വളരും. മഴ പെയ്യുമ്പോൾ അതിലെ വിത്തുകൾ ഒഴുകി നടന്ന് എല്ലായിടത്തും ഉണ്ടാകും. നല്ലപോലെ വളർന്നു വരും. ഇടയ്ക്ക് ഇതിനെ ഒരു ഉണങ്ങിപ്പോവും, കേട് വരും, ഒരു പുഴുക്കേട് വരും. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ എത്ര കായാന്ന് നോക്കി. ഇത് പിടിച്ച ഉടനെ പൊട്ടിപ്പോവും. അത് പൊട്ടി വെയിൽ വരുമ്പോൾ പൊട്ടി വിത്തുകളെല്ലാം അതിലേലും വിതറും. കണ്ടോ, ഇഷ്ടം പോലെ വിത്തുകളുണ്ട്. നമ്മളത് തൊടുമ്പോഴേ അത് പൊട്ടിപ്പോവുക. നല്ല കട്ട കട്ടയായിട്ട് പൂവുണ്ടാവും. തണലത്തും വെയിലത്തും ഒക്കെ പൂവുണ്ടാവും. തണലത്ത് നിൽക്കുമ്പോൾ ഇച്ചിരി കൂടെ കളർ വരും പൂവിന്. വെയിലത്ത് നിന്ന് പെട്ടെന്ന് പൂ വാടിപ്പോവും. ഞാനിത് വേറെ കളറ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കും. കണ്ടോ, നല്ല കളറല്ലേ? തണലത്ത് നിൽക്കുന്നത്, തണലത്ത് നിന്ന് ഇച്ചിരി കൂടെ കളറ് കൂടും. വേറെ സൈസ് ബാൾസില്ലാതെ വിത്ത് കുറവ്, വിത്തുണ്ട് എന്നാലും കുറവാണ്. ഇതിലാവുമ്പോൾ ധാരാളം കായകളുണ്ട്, വിത്തുകളുമുണ്ട്. കണ്ടോ, റോസപ്പൂവിൻ്റെ ഇതൾ പോലെ അല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ കൂട്ടുകാരെ?
പണ്ട് കാലത്ത് പറയാൻ കാശിത്തുമ്പ മരുന്നാന്ന്, എന്ത് മരുന്നാന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. ഇതുണ്ട് വേറൊരു കളർ, റോസ് കളർ, നല്ല ഭംഗിയില്ലേ? ഈ റോസ് കളറ് മറ്റേ കളറെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, കട്ടയായിട്ട് കണ്ടോ, ധാരാളം പൂക്കൾ വരും. ചില സീസണിലെ ഇല കാണത്തില്ലാത്ത പോലെ പൂക്കൾ വരും. കണ്ടോ, നല്ല പൂക്കളുണ്ടോ? ഇളം റോസ് കാണാൻ ഭംഗിയുണ്ടല്ലേ? ഇത് എവിടെയെങ്കിലും വഴിയോരത്തൊക്കെ കാണും. അപ്പം പറിച്ചു കൊണ്ട് വെള്ളത്തിൽ ഇട്ടാൽ സമയം കിട്ടുമ്പോൾ നട്ട് വെച്ചു നല്ലപോലെ ഉണ്ടാവും. സമയം കിട്ടുമ്പോൾ നട്ട് വെച്ചാൽ മതി. ഞാൻ ആ റോഡ് ഇങ്ങനെ ഒരിടത്ത് പോയപ്പോൾ, വണ്ടിയിൽ പോയപ്പോൾ ഒരു വീട്ടിൽ നിൽക്കുന്നത് കണ്ട്. ആ വീട്ടിൽ ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ടിങ്ങനെ അകത്തി അകത്തി നട്ടേക്കുവാണേ. എന്ത് രസമാണ് കാണാൻ. വേറെ പൂക്കളൊന്നും വേണ്ട ആവശ്യമില്ല, ഇത് തന്നെ നട്ടേക്കും, ഒരു കളറ് തന്നെ. അപ്പോൾ നല്ല രസമാണ്. ആ വീടിൻ്റെ മുറ്റത്തൂടെ എല്ലാം ഇങ്ങനെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനോർത്ത് എനിക്ക് ഇങ്ങനെ ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ. ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പൂക്കൾ എവിടെ കണ്ടാലും ഞാൻ ചോദിച്ച് മേടിക്കും കേട്ടോ. എനിക്ക് അതിന് ഒരു നാണക്കേടുമില്ല. ചിലപ്പോൾ പകരത്തിന് പകരമൊക്കെ കൊടുത്തു. അയക്കാനൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അടുത്ത് വല്ല ബന്ധു വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് പൂക്കൾ മേടിച്ച് വരും. ചെടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അവിടെ കൊണ്ട് നട്ട് പിടിപ്പിക്കുക. ഈ ബാൾസം മാത്രം തന്നെ ഉണ്ടായി വന്നു. വേറൊരു കളർ ബാൾസമുണ്ട്, അതെനിക്ക് ഞാൻ കൂട്ടുകാരത്തിയുടെ വീട്ടിൽ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. ചുവപ്പ് കളർ, നല്ല ഭംഗിയത് കാണാൻ. വളമൊന്നും വെള്ളമൊന്നും വളമൊന്നും വേണ്ടെങ്കിലും ബാക്കിയുള്ള ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ കൂടെ ഇതിനും വെള്ളം ഒഴിക്കും ഞാൻ. കണ്ടോ, തന്നെ ഉണ്ടായത് മാവിൻ്റെ ചുവട്ടിൽ. ഒരു തണലുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് പൂക്കൾക്ക് കാണാൻ. മുറ്റം നിറയെ പൂവുണ്ടെങ്കിൽ കാണാൻ രസമുണ്ട്. വളമൊന്നും ഇടുന്നില്ല. വളമൊക്കെ ഇട്ടെങ്കിൽ മറ്റ് ചെടികൾക്ക് വളം ഇടുമ്പോൾ ആ കൂടെ ഇട്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും.
ഇതിൻ്റെ മണ്ട ഒടിച്ച് നട്ടാലും പിടിക്കും. ഞാനിവിടെ മണ്ട ഒടിച്ച് നട്ടിട്ടുണ്ട് പിടിക്കാൻ. അപ്പം നല്ലപോലെ പിടിച്ചു. അതുകൊണ്ട് ഒരു തയ്യെ തന്നെ പൂക്കളുണ്ടായി. ചെറിയ തയ്യെ തന്നെ പൂക്കളുണ്ടാവും. ഇതുണ്ട്, ഇതൊക്കെ തീരെ ചെറിയതാണ്. കണ്ടോ, അത് ചെറിയ വാൾസത്തെ തന്നെ ധാരാളം കായകൾ ഉണ്ടാകും. കണ്ടോ, എന്തുമാത്രം കായ നോക്കി. ഇതാണ് കാശിത്തുമ്പ. ബാൾസെന്നും പറയും, കാശിത്തുമ്പ എന്നും പറയും.